ഹേമ കമ്മിറ്റിയെക്കുറിച്ചും നടിമാരുടെ ആരോപണത്തെക്കുറിച്ചുമൊക്കെ ഇപ്പോഴിതാ ആദ്യമായി തുറന്ന് സംസാരിക്കുകയാണ് നടൻ prithviraj. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പഴുതടച്ച അന്വേഷണം തന്നെ ഉണ്ടാവണമെന്നാണ് നടൻ prithviraj പറയുന്നത്. അത് സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെ എങ്ങനെ ബാധിക്കണമോ അത് അങ്ങനെ തന്നെ ബാധിക്കണം. ആരോപണമുണ്ടെങ്കിൽ അന്വേഷണം ഉടൻ തന്നെ ഉണ്ടാകണം. കുറ്റകൃത്യം ബോധ്യപ്പെട്ടാൽ മാതൃകാപരമായ നടപടി തീർച്ചയായും വേണം. അതിപ്പോൾ ഏത് നടനാണെങ്കിലും എത്ര വലിയ സ്ഥാനത്തുള്ള ആളാണെങ്കിലും ഒരു പരിഗണനയും കൊടുക്കാതെ അവർക്ക് തക്കതായ ശിക്ഷ തന്നെ ലഭിക്കണമെന്നാണ് prithviraj പറയുന്നത്. അന്വേഷണത്തിനൊടുവിൽ ആരോപണങ്ങൾ കള്ളമാണെന്ന് ബോധ്യപ്പെട്ടാൽ അതേ ശിക്ഷാ നടപടികൾ തന്നെ തിരിച്ചും ഉണ്ടാകണമെന്നും prithviraj പറയുന്നു. പൃഥ്വി പറയുന്നത് വളരെയധികം ശരിയാണ് എന്നാണ് പലരും പറയുന്നത്. ചിലപ്പോൾ പലരും കള്ളക്കഥകൾ ഉണ്ടാക്കാം, പലരെയും വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ കഥകൾ ഉണ്ടാക്കി മെനയാം. അതുകൊണ്ട് തന്നെയാണ് prithviraj അങ്ങനെ ഒരു കാര്യം പറഞ്ഞതെന്ന് നമുക്ക് ഊഹിക്കാം. കാരണം നടന്മാർക്കെതിരെ ആരോപിക്കുന്ന ആരോപണം കള്ളമാണെന്ന് തെളിഞ്ഞാൽ തിരിച്ചും അതുപോലെ തന്നെ നിയമ നടപടികൾ ഉണ്ടാവണം. കൂടാതെ ആരോപണ വിധേയരുടെ പേര് പുറത്തുവിടുന്നതിൽ നിയമ തടസ്സമില്ലെന്നും ഇരകളുടെ പേരാണ് സംരക്ഷിക്കേണ്ടതെന്നും prithviraj പറയുകയാണ്. കമ്മിറ്റി റിപ്പോർട്ടിലുള്ള പേരുകൾ പുറത്തുവിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അധികാരത്തിൽ ഇരിക്കുന്നവരുമാണ്. മാത്രമല്ല, സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളതായി തനിക്ക് എന്തായാലും അനുഭവപ്പെട്ടില്ല. തനിക്ക് അത്തരമൊരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്നും ഞാൻ പറയുന്നില്ല. അതിനെക്കുറിച്ച് അന്വേഷിക്കുക തന്നെ വേണമെന്നാണ് Prithvirajിന്റെ അഭിപ്രായം.